Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോള് ചെയ്യണ്ട. ടെക്സ്റ്റ് മെസ്സേജോ വോയിസ് മെസ്സേജോ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുമായുള്ള പ്രണയത്തിൽ, അതായത് തീർച്ചയായിട്ടും അകറ്റി നിർത്തിയ നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ഈ വ്യക്തി വരികയാണ്. നിങ്ങളുമായിട്ടുള്ള പ്രണയത്തിൽ വന്നിരിക്കുന്ന സാധ്യതയെ പറ്റിയും വെല്ലുവിളികളെ പറ്റിയും ഈ വ്യക്തി വളരെ ആഴത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ അകറ്റി നിർത്തിയ നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ഈ വ്യക്തി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും സെപ്പറേഷൻ പീരീഡിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉറപ്പായിട്ടും ധൈര്യമായിട്ട് കാണാൻ പറ്റുന്ന ഒരു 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 മാനിഫെസ്റ്റേഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു റീഡിംഗ് ആണിത്. ആൻഡ് ഓൾസോ നിങ്ങളിപ്പോൾ നിങ്ങളുടെ പേഴ്സണായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾക്കിത് കാണാം. Okay, smooth going, less contact, no contact, breakup, separation, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് പീരീഡാണ്, ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് ഈ പേഴ്സൺ, കുറച്ച് കഴിഞ്ഞിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് പോയേക്കുകയാണ്, ഒരു ബ്രേക്ക് ടൈം ആണ്. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ഏത് സിറ്റുവേഷൻ ആണെങ്കിലും you can watch it now. Okay, അപ്പൊ നമുക്ക് ഇന്നത്തെ ആ ഒരു എനർജിയിലേക്ക് പോകാം. നമ്മളിവിടെ 9 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, 9 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടെ നമ്മൾ എടുക്കുന്നതായിരിക്കും. സോ നമുക്ക് നോക്കാം what will be the first energy, what we got today. Okay, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എങ്ങനെയുള്ള ടൈമാണ് എന്നുള്ളത് നോക്കാം. അതായത് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ടൈം, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സമയപ്രകാരം, കാരണം നമ്മൾ കംപ്ലീറ്റ് എനർജിയാണ് നോക്കുന്നത്, അപ്പൊ ഇതിലെല്ലാം പെടും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സമയമാണോ അല്ലയോ, അല്ലെങ്കിൽ അതെന്താണ്, അല്ലെങ്കിൽ ഇപ്പൊ പ്രണയബന്ധത്തിൽ പറയുകയാണെങ്കിലും നിങ്ങളുടെ എക്സാക്ട് എനർജി ഏത് ഒരു ഇതിലാണ് നിൽക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് കാർഡ് ഇതാണ്. And we got the intention is honouring path ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലേക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ്, അതായത് നിങ്ങളിപ്പോ കിടന്നുറങ്ങിയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ജോലി കാര്യങ്ങളൊക്കെ ചെയ്യേയിരിക്കും, പക്ഷെ എന്ത് കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഇന്റൻഷൻ, അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഒരു ഉദ്ദേശമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ജയിക്കണം, മറ്റുള്ളവരുടെ മുന്നിൽ വിജയിക്കണം, ജീവിതം അടിപൊളിയാക്കണം, മനോഹരമാക്കണം, വിജയമാക്കണം, ഉയരത്തിലേക്ക് എത്തിക്കണം. അതാണ് നിങ്ങളുടെ മനസ്സിലുള്ള എപ്പോഴുമുള്ള ചിന്താഗതി. അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും വളരെയധികം അംഗീകാരങ്ങളൊക്കെ നേടി നിൽക്കുന്ന ഒരു ലേഡി, താഴെ കുറെ കയ്യടികളുണ്ട്.
ഓക്കെ, കുറെ കാണികളുണ്ട്, കുറെ ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും വിജയം കണ്ടെത്തണം, വിജയിക്കണം, തോറ്റുമടങ്ങാൻ തയ്യാറല്ല. അപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ശത്രുക്കൾ ഉണ്ടാകാം, തടസ്സങ്ങൾ ഉണ്ടാകാം, പ്രതികൂലിക്കുന്നവരുണ്ടാകാം. അപ്പോ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പേഴ്സണെ സ്വന്തമാക്കണം. നിങ്ങളുടെ പ്രണയത്തിലെങ്കിലും നിങ്ങൾക്ക് വിജയിക്കണം. അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വിജയിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇപ്പൊ ജോലി, വിദ്യാഭ്യാസം, അല്ലെങ്കിൽ സാമ്പത്തികം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ പ്രണയത്തിലും എനിക്ക് വിജയിക്കണം, എനിക്ക് ഈ പേഴ്സണായിട്ട് ഒരു കൃത്യമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കണം, ലക്ഷ്യം, ആ ഒരു ലക്ഷ്യം നിങ്ങളെ വിട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിപ്പോ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് വിജയത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ള ഒരർത്ഥവും കൂടി ഇവിടെ വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ പല കാര്യങ്ങളും വിശ്വസിച്ചിട്ട് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുന്നുണ്ടാകാം. അത് സമയമാകുമ്പോ എൻ്റെ അടുത്തേക്ക് വന്നോളും എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ ചെയ്യാണ്ടും ഇരിക്കുന്നുണ്ടാകാം. പക്ഷെ എന്താണെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒരു മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ you can എന്താ പറയാ, അച്ചീവ് മോർ ബെറ്റർ. അതായത് കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അങ്ങനെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പൊ എന്തെങ്കിലും പഠനം അല്ലെങ്കിൽ ജോലി, ഇന്റർവ്യൂ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ എൻഗേജ്ഡ് ആണെങ്കിൽ അതിലും നിങ്ങൾക്ക് പരിപൂർണമായിട്ടും കംപ്ലീറ്റ് അതിലേക്ക് ഫോക്കസ് കൊടുക്കാം. അപ്പൊ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു വിജയം ഉണ്ടാകും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ എല്ലാത്തിലും നിങ്ങൾക്കൊരു മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്കിപ്പോ ഉള്ളത്. അപ്പൊ നിങ്ങൾ വെറുതെയാണ് എന്ന് തോന്നിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ അല്ല, നിങ്ങൾ വെറുതെ അല്ല, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു, മനസ്സിന് ശക്തി വന്നുകൊണ്ടിരിക്കുന്നു, ഓരോ കാര്യങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. ഓക്കെ, ഇതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള നിങ്ങളുടെ എനർജി. ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് സന്തോഷിക്കാൻ കഴിയുന്ന എന്തെങ്കിലും മാറ്റം ഈ വ്യക്തിയെ തേടി വരുമോ? നമ്മളിനി നെക്സ്റ്റ് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യം നോക്കിയത് നിങ്ങളുടെ എനർജിയാണ്, രണ്ടാമത് ഈ പേഴ്സന്റെ എനർജിയാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് സന്തോഷിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു മാറ്റം ഈ വ്യക്തിയെ തേടി വരുമോ? അപ്പൊ നമുക്ക് നോക്കാം.
Yes, we got this card reverse ആണ്. അതായത് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജിയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. നമ്പർ is 5 ആണ്. ആൻഡ് ഓൾസോ this fear കാർഡാണ്, പേടിയെ സൂചിപ്പിക്കുന്നു. But this card we got as reverse. Reverse ആയിട്ടാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ പറയാൻ സാധിക്കുന്ന എന്താന്ന് വെച്ചാൽ, ഈ വ്യക്തിയെ വളരെയധികം ഇറിറ്റേഷൻ ചെയ്തുകൊണ്ടിരുന്ന ആരോ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നു. നിരന്തരമായിട്ട് ഇറിറ്റേഷൻ ചെയ്തുകൊണ്ട്, ഇറിറ്റേഷൻ ചെയ്യാന്ന് പറഞ്ഞാല് ഇപ്പൊ മാനസികപരമായിട്ടൊക്കെ വളരെയധികം അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഓക്കെ, മാനസികപരമായിട്ടും ഈ വ്യക്തി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും, അല്ലെങ്കിൽ ഈ വ്യക്തിയെ തലങ്ങും വിലങ്ങും നോക്കാതെ, ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും കൊടുക്കാതെ വളരെയധികം അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആരോ ഈ പേഴ്സന്റെ കൂടെ ഇത്രയും കാലം ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ പേഴ്സന്റെ സ്വന്തം ബ്രദറോ സിസ്റ്ററോ ആയിരിക്കാം, അല്ലെങ്കിൽ കസിൻസ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, മേ ബി സ്വന്തം അച്ഛനും അമ്മയും ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ എക്സ് വൈഫ് ആയിരിക്കാം, മുൻ ഭാര്യ അല്ലെങ്കിൽ മുൻ ഭർത്താവ്, ഓക്കെ, ഡിവോഴ്സ് ചെയ്തു പോയിട്ടുള്ള ഭർത്താവോ ഭാര്യയോ, അല്ലെങ്കിൽ കാമുകനോ കാമുകയോ, എക്സ് ആകാം, ex girlfriend, ex boyfriend. അപ്പോൾ അങ്ങനെ ഒരു വളരെയധികം ഇറിറ്റേഷൻ ചെയ്യിപ്പിക്കുന്ന ഒരു വ്യക്തി ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ എനർജി വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സൺ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സണ് കുറച്ച് കൂടുതൽ റിലാക്സേഷൻ, ഒരു മനസമാധാനം, സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ കഴിയുക, അങ്ങനത്തെ ഒരു ലെവലിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പേഴ്സണ് പല കാര്യങ്ങളും സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ തീരുമാനങ്ങൾ എടുക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ അതിൽ നിന്നുമെല്ലാം പുറത്തേക്ക് കടക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ഇറിറ്റേഷൻ ചെയ്യിപ്പിച്ചിരുന്നത് ആരാണോ ആ പേഴ്സൺ ഈ വ്യക്തിയെ വിട്ടു പോകുന്നു. ഓക്കെ, അപ്പൊ അതും യൂണിവേഴ്സിന്റെ ഒരു മാറ്റം തന്നെയാണ്. എല്ലാത്തിനും ഒരു മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ എല്ലാ കാര്യങ്ങൾക്കും. അപ്പൊ ആ ഒരു മാറ്റം ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു മാറ്റം കൂടിയാണ്. ഓക്കെ, അപ്പൊ അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഈ ചിലപ്പോ വർഷങ്ങളായിട്ടുള്ള ഈ പേഴ്സന്റെ പ്രാർത്ഥനയായിരിക്കാം ആ ഒരു മാറ്റം എന്ന് പറയുന്നത്. ആ ഒരു ഇറിറ്റേഷൻ ചെയ്യുന്ന, അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തി ഈ പേഴ്സന്റെ ലൈഫിൽ നിന്നും പോണം, എന്നേക്കുമായിട്ട് ഒഴിഞ്ഞു പോണം എന്നുള്ളത് ഈ പേഴ്സന്റെ ഒരു വർഷങ്ങളായിട്ടുള്ള കാലാകാലങ്ങളായിട്ടുള്ള വലിയൊരു ആഗ്രഹമായിരിക്കാം. അത് വളരെ പെട്ടെന്ന് നടന്നു കിട്ടിയതായിട്ട് അല്ലെങ്കിൽ നടക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പേഴ്സൺ അതിൽ നിന്നും കിട്ടുന്നത് സ്വതന്ത്രമാണ്, സ്വാതന്ത്ര്യമാണ്, സ്വതന്ത്ര ചിന്തകളാണ്, മനഃശക്തി വർദ്ധിപ്പിക്കുന്നു, മൊത്തത്തിലൊരു ഫ്രീഡം. ഓക്കെ, ആ ഒരു കൺട്രോൾ പവറിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പറ്റുന്നു.
അത് നിസ്സാര കാര്യമല്ല. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യം അല്ല. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളില്ലാതെ ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ വിട്ടു പോയപ്പോ, അതായത് ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സൺ പറയാണ് നിങ്ങളുടെ അടുത്ത് എനിക്ക് കുറച്ച് ബ്രേക്ക് വേണം, അപ്പൊ ഞാൻ ഇതിൽ നിന്നും കുറച്ച് നാളത്തേക്കൊന്ന് വിട്ടു മാറി നിൽക്കുകയാണ്, എന്നോടൊന്നും തോന്നരുത്, നമുക്കൊരു ബ്രേക്കിലേക്ക് പോകാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലേക്ക് പോകാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആകാം. അപ്പൊ ആ ഒരു നിമിഷം അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് ഈ വ്യക്തി പോയപ്പോൾ ഈ വ്യക്തിക്കുണ്ടായ അവസ്ഥ എന്താണ്? അതായത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? അല്ലെങ്കിൽ നിങ്ങളില്ലാതെ ഈ പേഴ്സണ് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഈ ഒരു എനർജിയിലാണ് കാർഡ് എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വരുന്ന ഒരു ചോദ്യമായിരിക്കാം, നിങ്ങളില്ലാതെ ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാനില്ലാതെ ഈ വ്യക്തി ഒറ്റക്ക് ജീവിക്കുമോ? സ്വതന്ത്രമായിട്ട് ജീവിക്കുമോ? സന്തോഷത്തോടെ ജീവിക്കുമോ? അപ്പൊ അത് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യമായിരിക്കാം. അപ്പോൾ അതിന്റെ ഉത്തരമായിട്ട് യൂണിവേഴ്സ് തന്നിട്ടുള്ളത് സോൾ ലോസ് ആണ്. അതായത് തീർച്ചയായിട്ടും ഈ പേഴ്സൺ കരയാത്ത ദിവസങ്ങളില്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. എന്ത് കാര്യം കേട്ടാലും വളരെ പെട്ടെന്ന് ട്രിഗർ ആകുന്ന ഒരു രീതിയിലേക്ക് ഈ പേഴ്സൺ പോകും. മനസ്സിലായി? അപ്പൊ നിങ്ങൾ ഈ വ്യക്തിയെ വിട്ടുപോയാൽ, അല്ലെങ്കിൽ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ എപ്പോഴാണോ സെപ്പറേറ്റഡ് ആയത്, വേറെ പിരിഞ്ഞു പോയത്, ആ നിമിഷം തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ ആത്മാവ് നശിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സോള് കംപ്ലീറ്റ്ലി നശിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ പേഴ്സണ് മനസ്സറിഞ്ഞ് സന്തോഷിക്കാനോ കേവലം ഒരു അഭിനയമായി പോയി ഈ വ്യക്തിയുടെ ജീവിതം. മറ്റുള്ളവരെ നോക്കി ചിരിക്കുന്നുണ്ട്, പക്ഷെ മനസ്സ് വിഷമത്തിലാണ്. എല്ലാവരെയും നോക്കി ചിരിക്കുന്നുണ്ട്, ഞാൻ ഹാപ്പിയാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ മനസ്സ് ഇരുട്ടത്താണ്. ഓക്കെ, അത് മാത്രമല്ല വലിയൊരു മെന്റൽ ട്രോമയും കൂടിയാണ്. മാനസികപരമായിട്ട് മനസ്സിന് എത്രത്തോളം ആഴമേറിയ തോതിൽ മനസ്സിന് മുറിവേൽക്കാൻ പറ്റോ അത്രയും മുറിവേറ്റിരിക്കുന്ന സിറ്റുവേഷനിലേക്ക് ഈ പേഴ്സൺ പോയി എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പോലും ഈ പേഴ്സൺ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. ഓക്കെ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണ് എന്നൊക്കെ ആയിരിക്കാം ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവും. നീ ഇല്ലെങ്കിൽ എന്താ, ഞാൻ ഹാപ്പി ആയിരുന്നു, yeah I am enjoying my life എന്നൊക്കെ ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാകാം. വളരെ ലാഘവത്തോടുകൂടി പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ആക്ച്വലി അതല്ല, ഈ പേഴ്സണ് നല്ല രീതിയിൽ ട്രിഗർ ആകുന്നുണ്ട്, ഭയങ്കര ദേഷ്യം. ഇപ്പൊ മറ്റുള്ളവരായിട്ട് കപ്പിൾസ് ആയിട്ടൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് തന്നെ ആയിരിക്കാം മറ്റുള്ളവര്, അല്ലെങ്കിൽ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കപ്പിൾ കപ്പിൾസൊക്കെ പോകുമല്ലോ, lovers ഒക്കെ പോകുമല്ലോ. അപ്പൊ അവരെ കാണുമ്പോൾ ഈ പേഴ്സണ് വളരെയധികം ട്രിഗർ ആകുന്നുണ്ട്, ദേഷ്യം തോന്നിക്കുന്നുണ്ട്, ഇറിറ്റേഷൻ തോന്നിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ഈ പേഴ്സണ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സമ്മതിച്ചു തരില്ല, തുറന്നു പറയില്ല. ചിലപ്പോ തുറന്നു പറയാം ഭാവിയിൽ. പക്ഷെ അങ്ങനത്തെ സിറ്റുവേഷൻ ആണ് ഈ പേഴ്സണ് എന്താണ് വന്നിട്ടുള്ളത്. അത് നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയി പോയ ആ ഒരു നിമിഷം തൊട്ട് തന്നെ ഈ പേഴ്സണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ അതൊക്കെയാണ്. ഓക്കെ, അപ്പൊ അതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. ചിലപ്പോ നിങ്ങളായിരിക്കാം വിഷമിച്ചിട്ടുണ്ടാവുന്നത്, പക്ഷെ നിങ്ങൾ വിചാരിക്കും നിങ്ങളാണ് ഏറ്റവും കൂടുതൽ വിഷമിച്ചതെന്ന്. ബട്ട് നോ, ഈ പേഴ്സൺ ആണ്. പക്ഷെ ഈ പേഴ്സന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ മനസ്സിലുള്ളത് പുറത്ത് പ്രകടിപ്പിക്കില്ല. അതാണ് ഈ വ്യക്തിയുടെ ഒരു സ്വഭാവം. അത് വളരെ ചെറുപ്പത്തിലെ തൊട്ട് തന്നെ ഒരുപക്ഷെ ഈ വ്യക്തിയുടെ സ്വഭാവം അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, കംപ്ലീറ്റ്ലി എക്സ്പ്രസീവ് ആണ്. മനസ്സിലുള്ളത് എന്താണോ അത് തുറന്നടിച്ച് പറയും, പ്രകടിപ്പിക്കും. അങ്ങനത്തെ ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ അതാണ് ഇവിടെ അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് പേടിയുണ്ട്, നിങ്ങളുടെ കാര്യം വിജയിക്കില്ലേ, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയം വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കില്ലേ, അല്ലെങ്കിൽ പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടാവില്ലേ എന്നുള്ള ആ ഒരു ചിന്ത ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. ആ ഒരു ആങ്സൈറ്റി, ഉത്കണ്ഠ, ഭാവിയെ കുറിച്ചിട്ടുള്ള ഉത്കണ്ഠ, നിങ്ങളായിട്ടുള്ള ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഉത്കണ്ഠ, അത് ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. ഓക്കെ, അതൊരിക്കലും ഇല്ല എന്ന് പറയാൻ പറ്റില്ല, വരുന്നുണ്ട്. സോൾ ലോസ് ആണ്, ആത്മാവ് നഷ്ടപ്പെട്ടതിന് തുല്യമാണ് നിങ്ങൾ ഈ പേഴ്സണെ വിട്ട് പോയി കഴിഞ്ഞാൽ. നിങ്ങൾ ചിലപ്പോൾ കുറച്ച് നാളെ വിഷമിച്ചിട്ട് പിന്നെ നിങ്ങൾ താനെ ഹീലാവാൻ ശ്രമിക്കും. പക്ഷെ ഈ വ്യക്തിക്ക് അത് പറ്റില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾ എന്താണ് എന്നുള്ളതാണ് നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾ എന്താണ്? സോർട്സ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. It's a king energy. Because ഇവിടെ പല രീതിയിലും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പാർഷ്യാലിറ്റി കാണിച്ചു എന്നുള്ളതാണ്. അതായത് ഒരുപക്ഷെ ഈ പേഴ്സൺ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, വൈഫ് ആയിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് പ്രാധാന്യം തരാതെ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ ഈ പേഴ്സൺ ചിലപ്പോൾ ഈ പേഴ്സന്റെ അമ്മയ്ക്കോ അച്ഛനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തേർഡ് പാർട്ടിക്കോ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാകാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സിസ്റ്റർ, അല്ലെങ്കിൽ ബ്രദർ, അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ കൊളീഗ്സ്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും, അപ്പൊ അല്ലെങ്കിൽ ഇവരൊക്കെ പറയുന്നത് കേട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വിലയും തരാതെ കംപ്ലീറ്റ്ലി ഒരു ഇമ്പാർഷ്യാലിറ്റി. ഓക്കെ, അതായത് നമ്മൾ സ്നേഹം എന്ന് പറയുന്നത് എല്ലാവർക്കും ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം അല്ലേ? ഇപ്പൊ നമുക്ക് രണ്ട് കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കുട്ടികളെയും വേർതിരിച്ച് കാണുന്നവരുണ്ട്, അതിൻ്റെതായിട്ടുള്ള തിരിച്ചടികൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല, നിങ്ങൾക്കും അങ്ങനെ ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ടുപേരെ ഒരുപോലെ നോക്കുക, രണ്ട് മക്കളെയും ഒരുപോലെ നോക്കാം. അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ രണ്ടുപേരെ ഒരുപോലെ നോക്കാം. അല്ലെങ്കിൽ അമ്മനെ നോക്കും അച്ഛനെ കളയോ? ഇല്ല. അച്ഛനെ നോക്കും അമ്മനെ കളയോ? ഇല്ല. അപ്പോ അങ്ങനത്തെ ഒരു രീതിയല്ല ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്തിരുന്നത്.
ഇവിടെ നമുക്കിപ്പോ വേദനിക്കുന്ന രാജകുമാരനെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എല്ലാം ഉണ്ട്, രാജ്യമുണ്ട്, ഭടന്മാരുണ്ട്, അല്ലേ, നല്ല സിംഹാസനമുണ്ട്, രാജാവിന്റെ വേഷമാണ്, എല്ലാമുണ്ട്. But this person is very sad. This is because ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളാണ്. അപ്പൊ അതിന്റെ ആ ഒരു ഗിൽറ്റ് ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പശ്ചാത്താപം, ചെയ്തു പോയത് തെറ്റാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ്. അത് മാത്രമല്ല, നിങ്ങളുടെ അടുത്ത് മര്യാദക്ക് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തോ ബന്ധത്തിലായിരുന്ന സമയത്തോ കൃത്യമായിട്ട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല, ക്ലിയർ ആയിട്ട് സംസാരിക്കുന്നില്ല, ഒന്നും ഒരു കാര്യവും ഈ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയില്ല, നിങ്ങളോട് വിട്ടു പറയില്ല. പിന്നെ നിങ്ങളായിരിക്കും പിന്നെയും പിന്നെയും കുത്തി കുത്തി ചോദിച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് മനസ്സിലാക്കുന്നത്. പക്ഷെ ഈ പേഴ്സൺ ആയിട്ട് നിങ്ങളുടെ അടുത്ത്, അതായത് നിങ്ങളെ ഒരു കയ്യകലത്തിലാണ് ഈ പേഴ്സൺ നിർത്തിയിരുന്നത്, ഒരു കയ്യകലം. ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു മണ്ടത്തരമാണ്. കാരണം ഈ പേഴ്സൺ ഇന്ന് ഒറ്റക്കാണ്, കൂടെ ഉണ്ടായിരുന്നവരാരും ഈ പേഴ്സന്റെ കൂടെ ഇപ്പില്ല. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നിങ്ങളായിട്ട് സംസാരിച്ചിരുന്നില്ല, നിങ്ങളുടെ അടുത്ത് ഇമോഷൻസ് പങ്കുവെച്ചിരുന്നില്ല, ഇമോഷണലി അൺഅവൈലബിൾ ആയിരുന്നു ഈ പേഴ്സൺ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഈ പേഴ്സൺ കുറെ മണ്ടത്തരങ്ങൾ കാണിച്ചു, തെറ്റുകൾ കാണിച്ചു. അപ്പൊ അത് നിങ്ങളുടെ ഈ ഒരു കണക്ഷനെ നല്ല രീതിയിൽ ബാധിച്ചു. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഈ പേഴ്സൺ മാറ്റങ്ങൾ വരുത്തുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വരുത്തും. കാരണം ഈ ഒറ്റപ്പെട്ടുള്ള ജീവിതം ഈ വ്യക്തിയെ ഓരോ നിമിഷവും കൊന്നുകൊണ്ടിരിക്കുന്നു. സ്വന്തം തെറ്റുകൾ ഈ പേഴ്സൺ മനസ്സിലാക്കും. ഈ പേഴ്സൺ ആ ഒരു അതിലേക്ക് ഡെഡിക്കേഷൻ കൊടുക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പറയാനാണെങ്കിൽ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ളൊരു മനോഭാവം അല്ലെങ്കിൽ ഒരു വലിയൊരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അത് തീർത്തും ഒറ്റയ്ക്കിരുന്ന് മനസ്സ് വിഷമിച്ചപ്പോ വന്നിരിക്കുന്ന ആ ഒരു തിരിച്ചറിവാണ്. പക്ഷെ ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കുന്നത് നല്ലതാണ്. അതിലൂടെയാണ് പല തിരിച്ചറിവുകളും ഉണ്ടാവുന്നത് ഏതൊരു മനുഷ്യനും. അത് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് കുറച്ച് ഒറ്റപ്പെട്ടു പോയെങ്കിലും കുറച്ച് കരയേണ്ടി വന്നെങ്കിലും ഈ പേഴ്സൺ എന്താണ് പല തെറ്റുകളും മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, ഈ വ്യക്തിക്ക് മാനിഫെസ്റ്റേഷൻ പവർ എങ്ങനെയാണുള്ളത് അത് നോക്കാം. അതായത് ഈ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷൻ പവർ എങ്ങനെയാണ്, നിങ്ങളുടെ അത്രയും പവർ ഈ വ്യക്തിക്ക് ഉണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പേഴ്സന്റെ ആ ഒരു മാനസികാവസ്ഥ, മനസ്സിന്റെ എനർജി, അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസം, soul power, slow and steady ആണ്. അതായത് പതുക്കെയാണ്, സ്ലോ എനർജിയാണ്. അതായത് ഇപ്പോ ഈ പേഴ്സൺ പല കാര്യങ്ങളും മനസ്സിലാക്കും, പക്ഷെ മനസ്സിലാക്കി ഉടനെ തന്നെ ഒരു തീരുമാനം ഈ പേഴ്സൺ എടുക്കില്ല.
അതൊരു പക്ഷെ നിങ്ങൾക്കും ഒരു ഇറിറ്റേഷൻ തോന്നിയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ഓക്കെ, നമുക്ക് കാണാൻ സാധിക്കും ഈ പേഴ്സൺ പതുക്കെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. പല കാര്യങ്ങളും പതുക്കെയാണ്, പല കാര്യങ്ങളും മനസ്സിലാക്കുന്നതും പതുക്കെയാണ്. പക്ഷെ തീരുമാനം വളരെ പെട്ടെന്ന് എടുക്കില്ല, അതും പതുക്കെയാണ്. പക്ഷെ അത് സ്റ്റഡി ആയിരിക്കും എന്നാണ് പറയുന്നത്. കൃത്യമായിരിക്കും, അത് കൊള്ളണ്ടോടത്ത് തന്നെ കൊള്ളും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നൊക്കെ ഉണ്ട്, ഈ വ്യക്തിയുടെ മനസ്സിൽ ആഗ്രഹങ്ങളൊക്കെ വരുന്നുണ്ട്, ലോട്ട്സ് ഓഫ് ഇമാജിനേഷൻസ് വരുന്നുണ്ട്. പക്ഷെ അത് പതുക്കെ പതുക്കെയാണ്, കുറച്ച് ഘട്ടം ഘട്ടമായിട്ട്, അതായത് കുറച്ച് കുറച്ചായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ സ്ലോ ആണ് ഈ പേഴ്സൺ, പക്ഷെ സ്റ്റഡി ആയിട്ടുള്ള വ്യക്തിയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് പറയാനാണെങ്കിൽ അതാണ് ഈ പേഴ്സന്റെ ഒരു പവർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ യാതൊരു തരത്തിലും ധൃതി പിടിച്ചിട്ട് കാര്യമില്ല, പെട്ടെന്നാകുന്നില്ല പെട്ടെന്നാകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. Because ഈ പേഴ്സൺ വരും, ഈ പേഴ്സൺ തീരുമാനം എടുക്കും, പക്ഷെ അവിടെ ഒരു സ്ലോ ഉണ്ട്, ഒരു പതുക്കെ പതുക്കെയാണ് ആള് പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള മനോഭാവം അല്ലെങ്കിൽ വിശ്വാസം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജിയിലാണ് നമ്മൾ ഈ ഒരു കാർഡ് എടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം അതെന്താണെന്നുള്ളത്. ക്ലെയർവോയൻസ് ആണ്, ഇൻസ്പിറേഷൻ, ഇന്റർപ്രിട്ടേഷൻ ആൻഡ് ട്രസ്റ്റ് ആണ്. And also this ladies looking to this bowl. And ഇതിൽ ഒരു മന്ത്രവാദം അല്ലെങ്കിൽ എന്താ പറയുക, അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു സംതിങ്, ഒരു എനർജി അല്ലെങ്കിൽ അതൊരു പ്രാർത്ഥനയിലേക്കാണ് സൂചിപ്പിക്കുന്നത്. വളരെയധികം മാനിഫെസ്റ്റേഷൻ ആണ്. നിങ്ങൾക്ക് വളരെയധികം മാനിഫെസ്റ്റേഷൻ പവർ ഉണ്ട്, വളരെയധികം ഇമാജിനേഷൻസ് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ സ്വപ്നം കാണാൻ പഠിച്ചതും ഇനി ഒരു മനോഹരമായിട്ടുള്ള ജീവിതമുണ്ട് എന്ന് മനസ്സിലാക്കിയതും നിങ്ങളുടെ ദുരിതങ്ങളെല്ലാം തീരുമെന്ന് റിയലൈസ് ചെയ്തതും എല്ലാം ഈ പേഴ്സൺ കാരണമാണ്. ഈ പേഴ്സന്റെ സ്നേഹത്തോടു കൂടിയാണ് നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതുവരെയും നിങ്ങൾ ഇരുട്ടിലാണ് കിടന്നിരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് ഒരു സ്വാതന്ത്ര്യമാണ്, ഇൻസ്പിരേഷൻ ആണ്, മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനമാണ്, മുന്നോട്ട് ജീവിക്കാൻ. അതായത് നാളെ ഒരു ദിവസം എനിക്ക് വേണം, നാളെയും കൂടി എനിക്ക് വേണം, അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് ജീവിക്കണം, എനിക്ക് ജീവിച്ച് കാണിക്കണം എന്നൊക്കെയുള്ളൊരു ഇൻസ്പിരേഷനും കൂടി ആയത് ഈ ഒരു ലവ് തന്നെയാണ്, ഈ ഒരു പ്രണയം തന്നെയാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പൊ അതാണ് നിങ്ങളുടെ ഒരു ഇൻസ്പിരേഷൻ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള മനോഭാവം എന്ന് പറയുന്നത് നിങ്ങൾ തോറ്റു മടങ്ങാൻ താല്പര്യപ്പെടുന്നില്ല, നിങ്ങൾ ഈ പേഴ്സണെ ആഗ്രഹിക്കുന്നു, ഈ പേഴ്സണെ നിങ്ങൾക്ക് വേണം, അത് കിട്ടാനായിട്ട് ഏതറ്റം വരെയും പോകും. ആ ഒരു മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്. നല്ല രീതിയിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, ശുഭാപ്തി വിശ്വാസമുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് എപ്പോ ചിന്തിച്ചാലും ഈ പേഴ്സണെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് കിട്ടും.
അത് മറ്റുള്ളവരിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വഴിയിൽ നിന്നോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിന്നോ നിങ്ങൾക്ക് ഈ പേഴ്സണെ കുറിച്ചുള്ള ആ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ആരെങ്കിലും വഴി കിട്ടിയിരിക്കും. ആ പേഴ്സൺ ഇപ്പോൾ എവിടെയാണെന്നോ എന്ത് ചെയ്യാണെന്നോ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നോ എന്തെങ്കിലും. ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് വളരെയധികം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഈ പേഴ്സണെ കുറിച്ച് നിങ്ങൾ വളരെയധികം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അതല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് നേരെ ഈ പേഴ്സണെ കുറിച്ചുള്ള ഇൻഫോർമേഷൻ വരും. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ തീർത്തും നിങ്ങളുടെ ആ ഒരു എനർജി തന്നെയാണ്. ഇനി ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളതെന്നുള്ളത് നോക്കാം. Within the next few weeks ആണ്, അടുത്ത ഏതാനും ചില ആഴ്ചകൾക്കുള്ളിലാണ്. Within the next few weeks. അപ്പൊ അങ്ങനെ പറയുന്നത് അടുത്ത ഏതാനും ചില ആഴ്ചകൾക്കുള്ളിൽ നിങ്ങളുടെ ഒരു വളരെ പ്രധാനമായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മാനിഫെസ്റ്റേഷൻ യാഥാർത്ഥ്യമാകും. ഓക്കെ, അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിരിക്കണം, പോസിറ്റീവ് ആയിരിക്കണം. Within the next few weeks ആണ്, അടുത്ത ഏതാനും ചില ആഴ്ചകൾക്കുള്ളിൽ something going to be happen in your life. Getting to know each other. Romance angels പറയുന്നത് നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് സംസാരിക്കാനാണ്. സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ബന്ധം കൂടുതൽ ആഴത്തിലേക്ക് വരും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ പലപ്പോഴും ഒരു പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത് കൃത്യമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. പക്ഷെ നിങ്ങൾ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഈ പേഴ്സൺ ശ്രമിച്ചിട്ടില്ല. അപ്പൊ അവിടെ ഇംബാലൻസ് വന്നല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടും. അതിലൂടെ നിങ്ങൾക്ക് ഈ പേഴ്സൺ ആയിട്ടുള്ള ബന്ധം കുറച്ചും കൂടി ഒരു ദൃഢമായിട്ട് ഒരു ആഴത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും, കുറച്ചും കൂടെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് പറ്റും. ഇനി ഈ പേഴ്സന്റെ ലവ് മെസ്സേജ് ആണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഈ പേഴ്സണ് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഗിൽറ്റി ആണ്, പശ്ചാത്താപമാണ്. I feel pain from the damage I have caused. അപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർത്തും ഈ വ്യക്തി സ്വയം ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നം തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ പേഴ്സന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. അപ്പൊ അതിന് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സോറി പറയുന്നുണ്ട്, ഈ പേഴ്സണ് പശ്ചാത്താപം വരുന്നുണ്ട്. ഓക്കെ, ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കിനി കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്ക് let us finish this reading, wind up ചെയ്യാം. യെസ്, ഓക്കെ, പുണർതം നാള് കിട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ മാസം, ഡിസംബർ മാസം കിട്ടിയിട്ടുണ്ട്. മാർച്ച് മാസം കിട്ടിയിട്ടുണ്ട്. നിയമജ്ഞൻ അതായത് ലോയർ. ഓക്കെ, അവിട്ടം നാള് കിട്ടിയിട്ടുണ്ട്. Musical instrument, medical field, April മാസം, കമ്മിങ് മന്ത്, തിരുവാതിര നാള്, മെഡിക്കൽ ഫീൽഡ് പറഞ്ഞു. ആയില്യം നാള്, ജൂൺ മാസം, ജൂലൈ, പൂരിരുട്ടാതി നാള്, ബിസിനസ് ഇത് കാണിക്കുന്നു. ഉത്രാടം, പൂയം. ഇത്രയുമാണ് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് കൂടുതലും പേര്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതാണ് നമുക്കും മുന്നോട്ട് പോകാനുള്ള ആ ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും അറിയാവുന്ന ആൾക്കാർക്കൊക്കെ, അവർക്കും ഒരു guidance ആയിക്കോട്ടെ അല്ലേ. Then comment ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അത് മാത്രമല്ല ഈ ഒരു എനർജി ക്ലെയിം ചെയ്തുകൊണ്ട് കമൻറ്റ് ചെയ്യുക. Thank you 555, thank you, I claim this positive energy into my life എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. Then so പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.